എല്ലാവർക്കും നമസ്കാരം. റൈറ്റ് സ്പോക്കണിലേക്ക് സ്വാഗതം. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് പതിമൂന്നാം തീയതി ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള വിവാദങ്ങളും സമരങ്ങളും താൽക്കാലിക ജീവനക്കാരുടെ ശമ്പളം ചോദിച്ചുള്ള പരാതികളുടെ കെട്ടഴിക്കലുമെല്ലാം നമ്മൾ കണ്ടതാണ്. അതുമായി ബന്ധപ്പെട്ട് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കാണ് Manjeri സാക്ഷ്യം വഹിച്ചത്. പ്രസ്തുത ഉദ്ഘാടന വേദിയിൽ തന്നെ ജനറൽ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട വിഷയത്തിന്മേൽ നഗരസഭയും ആരോഗ്യമന്ത്രിയും തമ്മിൽ ഉണ്ടായിട്ടുള്ള വാഗ്വാദങ്ങൾ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മൾ കണ്ടതാണ്. ഒരുപാട് വിഷയങ്ങൾ, ഒരുപാട് കാലങ്ങളായിട്ട് ഒരുപാട് വിഷയങ്ങൾ ഈ പറയുന്ന Manjeri ജനറൽ ഹോസ്പിറ്റലിനെയും അതുപോലെ Manjeri മെഡിക്കൽ കോളേജിനെയും ഒക്കെ ചുറ്റിപ്പറ്റിയിട്ടുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നത്, നമുക്കറിയാം, രണ്ട് മാസത്തിലേറെയായി ചെയ്യുന്ന ജോലിക്ക് കൂലി ലഭിക്കാതെ, വേതനം ലഭിക്കാതെ, എന്നാൽ ആ കൂലി ആവശ്യപ്പെട്ടതിന് Manjeri police രജിസ്റ്റർ ചെയ്ത ആയിരത്തി അറുപത്തി എട്ടാം നമ്പർ F I ആറിൽ പ്രതികളാക്കപ്പെട്ടേക്കാവുന്ന ഇരുപതോളം ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളോട് ഇന്ന് സംസാരിക്കുന്നത്. നിലവിൽ ഇതുവരെ ആരെയും അവർ പ്രതി ചേർത്തിട്ടില്ല. എന്നാൽ എന്താ അതിനർത്ഥം? ആരെ വേണമെങ്കിലും ആ കൂട്ടത്തിൽപ്പെടുന്ന അന്ന് ആ പ്രോഗ്രാമിൽ പങ്കെടുത്ത മന്ത്രിയോട് തങ്ങളുടെ സങ്കടങ്ങൾ പറഞ്ഞ ആരെ വേണമെങ്കിലും പ്രതി ചേർക്കാം എന്നുള്ള ഒരു സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ പ്രതി ചേർക്കൽ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നൽകുന്ന ലിസ്റ്റിന്റെ പുറത്താണെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു പ്രതികാര നടപടിയാണ് Manjeri മെഡിക്കൽ കോളേജിൽ ഇനി നടക്കാനുള്ളത്. അല്ലെങ്കിൽ സെലക്ട് ചെയ്ത കുറച്ച് ആളുകളെ അവിടെ നിന്ന് പുറത്താക്കാനുള്ള നീക്കങ്ങൾക്കാണ് Manjeri മെഡിക്കൽ കോളേജ് ഇനി സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. നിർഭാഗ്യവശാൽ ആ ഒരു സ്ഥാപനത്തിന്റെ ഉന്നത അധികാരി അല്ലെങ്കിൽ മേലധികാരിയായിട്ടുള്ള പ്രിൻസിപ്പാൾ തന്നെ ഇത്തരം രാഷ്ട്രീയ തീരുമാനങ്ങൾക്കും തിട്ടൂരങ്ങൾക്കും വഴങ്ങിയിട്ട് അത്തരമൊരു കേസ് രജിസ്റ്റർ ചെയ്യാൻ Manjeri പോലീസിനെ സമീപിച്ചത് അല്ലെങ്കിൽ പരാതിക്കാരനായി മാറിയതിൽ അതിയായ ഖേദം നമുക്കെല്ലാവർക്കുമുണ്ട്. ചെയ്ത ജോലിക്ക് തന്റെ കീഴിൽ വേതനം ലഭിക്കാതെ ഒരുപാട് കാലം ജോലി ചെയ്തിട്ടുള്ള ജീവനക്കാരെ അവരുടെ സങ്കടങ്ങൾ പരിഹരിക്കുന്നതിന് പകരം അവരെ വീണ്ടും വലിയൊരു ദുരിതത്തിലേക്ക് അല്ലെങ്കിൽ വലിയൊരു പ്രയാസത്തിലേക്ക് തള്ളിവിടുന്ന ആ ഒരു ഭരണാധികാരി നമ്മൾക്ക് നൽകുന്ന മെസ്സേജ് വളരെ മോശപ്പെട്ട ഒന്നാണ്. മന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അവിടെ കരിങ്കൊടി പ്രതിഷേധവും വഴിതടയൽ സമരവും നടന്നിരുന്നു. അന്നേ ദിവസം തന്നെ ഈ താൽക്കാലിക ജീവനക്കാരുടെ വേതനം ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ടുള്ള പ്രയാസങ്ങളെപ്പറ്റി ചർച്ച നടന്നപ്പോൾ അവർക്കെതിരെ പരാതിയില്ല, അവർക്കെതിരെ കേസെടുക്കില്ല എന്നുള്ള ഒരു നിലപാട് സ്വീകരിച്ച പ്രിൻസിപ്പാൾ ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം ആ ഒരു തീരുമാനം മാറ്റുകയും വളരെ ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട്, ഞാനത് അടിവരയിട്ട് പറയുകയാണ്, അന്ന് മിനിസ്റ്റർക്കെതിരെ പ്രതിഷേധിച്ച ഞാനടക്കമുള്ള ആളുകൾക്കെതിരെ Kerala police act one one seven E പ്രകാരമുള്ള F I R ആണ് രജിസ്റ്റർ ചെയ്തതെങ്കിൽ, ഈ ശമ്പളം ചോദിച്ച് തങ്ങൾക്ക് ഉപജീവനത്തിന് മാർഗമില്ല, അന്നം മുട്ടി നിൽക്കുന്ന സാഹചര്യത്തിൽ ഒരു ഗഡുവെങ്കിലും ഒരു മാസത്തെ ശമ്പളമെങ്കിലും അനുവദിച്ചു തരണം എന്ന് ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയെ കണ്ട് കൂപ്പുകയ്യാൽ കരഞ്ഞുകൊണ്ട് അപേക്ഷിച്ച ജീവനക്കാർക്കെതിരെ നാലോളം വകുപ്പുകൾ ചുമത്തിയിട്ടാണ് Manjeri police F I R register ചെയ്തത്. ഇപ്പോൾ എന്താ ആ ഒരു വിഷയം ഇന്ത്യൻ യൂത്ത് Congress ഇന്റെ നേതൃത്വത്തിൽ പ്രിൻസിപ്പാളുടെ ഓഫീസ് ഉപരോധിക്കുന്നതടക്കമുള്ള സമരങ്ങൾ നടന്നു. കേരളം മുഴുവൻ, കേരളത്തിലെ ഒട്ടുമിക്ക എല്ലാ വാർത്താ മാധ്യമങ്ങളും ഇത് ചർച്ചയാക്കി. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ അരങ്ങേറി, വലിയ രീതിയിലുള്ള ചർച്ചകൾ, വിമർശനങ്ങൾ നേരിട്ടു. ഇതെല്ലാം സംഭവിച്ചു. എന്നിട്ടും ഈ നിമിഷം വരെ ഈ ഒരു കേസ് പിൻവലിക്കുന്നതിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ ഈ കേസ് എടുക്കാനുണ്ടായ സാഹചര്യത്തെ പറ്റി വിശദീകരിക്കാനോ പ്രിൻസിപ്പൽക്കോ അദ്ദേഹത്തെ ഇതിന് പ്രേരിപ്പിച്ച ആളുകൾക്കോ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ ഈ പറയുന്ന ജീവനക്കാർക്കെതിരെ അവർ ചുമത്തിയുള്ള വകുപ്പുകൾ, അതിനെ ന്യായീകരിക്കുന്ന രീതിയിലുള്ള പല പ്രതികരണങ്ങളും ഇടതുപക്ഷ നിലപാടിൽ ഉറച്ചു വിശ്വസിക്കുന്ന ആളുകളുടെ സോഷ്യൽ MEDIA പ്ലാറ്റ്ഫോമുകളിലും ഹാൻഡിലുകളിലും ഒക്കെ നമുക്ക് കാണാൻ പറ്റി. അതുകൂടി വിശദമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു വീഡിയോയുമായിട്ട് ഞാനിവിടെ വന്നിട്ടുള്ളത്. നമുക്കറിയാം, നാല് വകുപ്പുകളാണ്. അന്ന് ആരോഗ്യമന്ത്രിയെ തടഞ്ഞ കരിങ്കൊടി കാണിച്ച യൂത്ത് Congress ഇന് കേരള POLICE ആക്ട് പ്രകാരമുള്ള വൺ വൺ സെവൻ ഇ ചാർത്തി കിട്ടിയപ്പോൾ ഈ പറയുന്ന തങ്ങളുടെ ഭാവിക്ക് വേണ്ടി അല്ലെങ്കിൽ മുടങ്ങിക്കിടക്കുന്ന രണ്ടു മാസത്തെ ശമ്പളത്തിന് വേണ്ടിയിട്ട് യാചിച്ച ജീവനക്കാർക്ക് നാല് വകുപ്പുകളാണ് ചാർത്തി കിട്ടിയത്. എന്താണ് ബി എൻ എസ് നൂറ്റി എൺപത്തി ഒമ്പത് രണ്ട്? ഏതെങ്കിലും ഒരു സമ്മേളനത്തെ നിയമവിരുദ്ധമായ ഒരു സമ്മേളനമാക്കി മാറ്റുന്ന വസ്തുതകൾ അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം ആ സമ്മേളനത്തിൽ ചേരുകയോ അല്ലെങ്കിൽ അതിൽ തുടരുകയോ ചെയ്യുന്ന ഏതൊരാളെയും നിയമവിരുദ്ധമായ ഒരു സമ്മേളനത്തിലെ അംഗമായി കണക്കാക്കുകയും അത്തരം അംഗത്തിന് ആറു മാസം വരെ തടവോ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ലഭിക്കുകയും ചെയ്യാം. നിങ്ങൾ ചിന്തിക്കൂ, നിങ്ങൾ ചിന്തിക്കൂ, അവർക്കെതിരെ ചേർക്കപ്പെട്ട ഒരു വകുപ്പാണ്. രണ്ടാമത്തെ വകുപ്പ് വരുന്നത് ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി തൊണ്ണൂറ്റിയൊന്നിൽ രണ്ടാം ഉപവകുപ്പ്. നിയമവിരുദ്ധമായ ഒരു സംഘം ചേരലോ അതിൽ ഏതെങ്കിലും അംഗമോ ആ സംഘം ചേരുന്നതിന്റെ പൊതു ലക്ഷ്യത്തിനെതിരെ ബലപ്രയോഗമോ അക്രമമോ നടത്തുമ്പോൾ ആ സംഘത്തിലെ ഓരോ അംഗവും കലാപം നടത്തിയെന്ന കുറ്റത്തിന് കാരണക്കാരാണ്. നിങ്ങൾ ചിന്തിക്കുക, ഇതിനെപ്പറ്റി പറയുന്നത് എന്താ? ഇവിടെ നടക്കുന്ന ഒട്ടുമിക്ക എല്ലാ സമരങ്ങളിലും, പ്രത്യേകം രാഷ്ട്രീയ സമരങ്ങളിൽ ഈ വകുപ്പുകൾ സാധാരണയായി ചേർക്കാറുണ്ട്. അതുകൊണ്ട് അതൊരു കാരണം വലിയൊരു വിഷയമാക്കി മാറ്റേണ്ടതില്ല എന്നാണ് ഇടതുപക്ഷ പ്രൊഫൈലുകൾ പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ നടക്കുന്ന രാഷ്ട്രീയ സമരങ്ങളെ പോലെയാണോ നിങ്ങൾ ഈ പറയുന്ന ഈ ജീവനക്കാരുടെ അന്നത്തിന് വേണ്ടിയുള്ള, അവരുടെ കൂലിക്ക് വേണ്ടിയുള്ള, അവരുടെ ജീവിതത്തിന് വേണ്ടിയുള്ള ഒരു ഒരു സങ്കടം പറച്ചിലെ നിങ്ങൾ നോക്കിക്കാണുന്നത്? സമരമായിട്ടൊന്നും അതിനെ കാണാൻ പറ്റില്ല. അവിടെ കൂടിയിട്ടുള്ള ആളുകൾക്കറിയാം, അവരുടെ മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യത്തിന് വേണ്ടി ശബ്ദിക്കുന്നത് എങ്ങനെയാ സമരമായി മാറുന്നത്? അവകാശത്തിന് വേണ്ടി ശബ്ദിക്കുന്നത് വലിയൊരു കുറ്റമായി കാണുന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഭരിക്കുന്ന കേരളം, എന്തൊരു വിരോധാഭാസമാണത്. ഞാൻ വീണ്ടും വിഷയത്തിലേക്ക് മടങ്ങി വരാം. മൂന്നാമതൊരു വകുപ്പ് അവർ ചേർത്തിയിട്ടുണ്ട്. എന്താ? ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം വകുപ്പ്. നിയമവിരുദ്ധമായ എന്തെങ്കിലും പ്രവൃത്തിയിലൂടെ മനഃപൂർവമോ ദ്രോഹപരമോ ആരെങ്കിലും അത്തരം പ്രകോപനം കലാപത്തിന് കാരണമാകുമെന്ന് ഉദ്ദേശിച്ചോ അല്ലെങ്കിൽ അത് സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് അറിഞ്ഞോ ഒരു വ്യക്തിക്ക് പ്രകോപനമുണ്ടാക്കിയാൽ അത്തരം പ്രകോപനത്തിന്റെ ഫലമായി കലാപമുണ്ടായാൽ ഒരു വർഷം വരെ തടവോ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ശിക്ഷിക്കപ്പെടും. ഇനി അഥവാ, ഏറ്റവും രസകരമായ വസ്തുത, ഇനി അഥവാ കലാപം നടന്നിട്ടില്ലെങ്കിൽ കൂടി ആറു മാസം വരെ തടവോ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ശിക്ഷിക്കപ്പെടും. നിങ്ങൾ ചിന്തിക്കൂ, ജീവനക്കാരനെതിരെ ചേർത്തിയ ഒരു വകുപ്പായത്. അതുപോലെ ഏറ്റവും അവസാനത്തെ നാലാമത്തെ ഒരു വകുപ്പുണ്ട്, ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി തൊണ്ണൂറാം വകുപ്പ്. ഭാരതീയ ന്യായ സംഹിതയിലെ വകുപ്പ് നൂറ്റി തൊണ്ണൂറ് എന്താ പറയുന്നത്? നിയമവിരുദ്ധമായ ഒത്തുചേരൽ എന്ന വിഷയവുമായി ബന്ധപ്പെട്ടതാണ്. ഈ വകുപ്പ് പ്രകാരം അഞ്ചോ അതിലധികമോ ആളുകൾ നിയമവിരുദ്ധമായ ഒരു കാര്യത്തിനായി ഒത്തുചേരുകയും അതിൽ ഒരാൾ കുറ്റകൃത്യം ചെയ്യുകയും ചെയ്താൽ ആ ഒത്തുചേരലിലെ എല്ലാവരും ആ കുറ്റത്തിന് ഉത്തരവാദികളായി കണക്കാക്കപ്പെടും. അതായത് ഒത്തുചേരലിൽ പങ്കെടുത്ത എല്ലാവർക്കും ആ കുറ്റത്തിന് ശിക്ഷ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത്രയും വകുപ്പുകളാണ് ഈ പറയുന്ന പാവപ്പെട്ട ജീവനക്കാരനെതിരെ വളരെ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പാളിന്റെ പരാതി പ്രകാരം Manjeri POLICE സ്റ്റേഷനിൽ F I R register ചെയ്യപ്പെട്ടിട്ടുള്ളത്.
എന്തൊരു അനീതിയുടെ കെട്ടകാലമാണ്, അല്ലെങ്കിൽ എന്തൊരു നെറികേടാണ് Manjeri മെഡിക്കൽ കോളേജിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ട് ഈ പറയുന്ന അവകാശ നിഷേധത്തിനെതിരെ ശബ്ദിക്കുന്ന ചില ആളുകളെ നിശബ്ദരാക്കാൻ, അവരെ ആ ഒരു മണ്ണിൽ നിന്ന് തുടച്ചു നീക്കാൻ എഴുതി ചേർക്കപ്പെട്ട ഒരു തിരക്കഥയുടെ ഭാഗമാണ് ഈ നടക്കുന്നതെല്ലാം. കണ്ടാലറിയാ കണ്ടാലറിയാത്ത ഇരുപതോളം പേർ, ആ ഇരുപതോളം പേർ ആരുമാവാം. ഇവർക്കെതിരെ ശബ്ദിക്കുന്ന അല്ലെങ്കിൽ ഈ നീതി നിഷേധത്തിനെതിരെ പുറംതിരിഞ്ഞു നിൽക്കുന്ന ആളുകൾ, ആ ഇരുപതോളം ആളുകൾ ആരെ വേണമെങ്കിലും അവർക്ക് പ്രതി ചേർക്കാം. ഇവരുടെ ഇംഗിതത്തിന് വഴങ്ങാതെ ഈ നെറികേടിനെതിരെ ശബ്ദിക്കുന്ന ആളുകളെ നിശബ്ദരാക്കാൻ, അല്ലെങ്കിൽ അവരെ ഈ ജോലിയിൽ നിന്ന്, ആ മെഡിക്കൽ കോളേജിന്റെ മണ്ണിൽ നിന്ന് പറഞ്ഞയക്കാനുള്ള ഒരു ഉപകരണമായി ഈ കേസ് മാറിയേക്കാം. ഒരു കാരണവശാലും ഒരു കാരണവശാലും നമ്മളിത് അംഗീകരിച്ചു കൊടുക്കാൻ പാടില്ല എന്നാണ് എൻ്റെ പ്രിയ സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ഇതൊരു നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടം. രാഷ്ട്രീയക്കാർക്ക് പല താല്പര്യങ്ങളും ഉണ്ടാവും, പക്ഷേ ഈ പറയുന്ന അന്നന്നത്തെ അന്നത്തിന് വേണ്ടിയിട്ട് പണിയെടുക്കാൻ വരുന്ന ആളുകൾക്ക് ഒരു രാഷ്ട്രീയമേ ഉള്ളൂ, അത് വിശപ്പിന്റെ രാഷ്ട്രീയ. അവിടെ കൂടിയിട്ടുള്ള ആളുകൾ ഏറ്റവും അധികം അവർ സി ഐ ടി യുവിൽ വിശ്വസിക്കുന്ന ആളുകളാണ് അവിടുത്തെ ജീവനക്കാർ, മൃഗീയ ഭൂരിപക്ഷം. എന്നിട്ട് അവരെ തന്നെയാണ് ഇവരെ ആക്ഷേപിക്കുന്നത്. എന്താ, കലാപകാരികളാണ്. അവരത് കേസ് ഫയൽ ചെയ്ത് ഊട്ടി ഉറപ്പിക്കാൻ ശ്രമിക്കുക. എന്താ, ഈ പ്രതിഷേധിച്ചവർ അല്ലെങ്കിൽ ശമ്പളം ചോദിച്ചവരെ കലാപകാരികളാണ്, അവരൊക്കെ യു ഡി എഫിന്റെ ഭാഗ, അല്ലെങ്കിൽ അവരൊക്കെ Congress ആ എന്നൊക്കെ പറയുക. ഇതിനൊക്കെ ലക്ഷ്യമൊന്നേ ഉള്ളൂ. കാലങ്ങളായിട്ട് നമ്മൾ കാണുന്നതാണ് എന്താ, ആടിനെ പട്ടിയാക്കി പട്ടിയെ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലുന്ന തന്ത്രം. നമുക്ക് ഈ പറയുന്ന ആളുകളെ, ഈ പറയുന്ന ജീവനക്കാരെ ഒരു കാരണവശാലും നമുക്ക് കൈയൊഴിയാൻ സാധിക്കില്ല. അവരെ നമുക്ക് അനീതിക്ക് വിട്ടുകൊടുത്തുകൂടാ. Manjeri യിലെ എല്ലാ സഹൃദയരെയും എല്ലാ സുഹൃത്തുക്കളെയും ഈയൊരു പോരാട്ടത്തിലേക്ക്, അല്ലെങ്കിൽ അവർക്ക് ധാർമ്മിക പിന്തുണ നൽകിക്കൊണ്ട് ഈ ഒരു കേസ് പ്രിൻസിപ്പാൾ പിൻവലിക്കുന്ന നാൾ വരെ നമ്മൾ ശബ്ദിച്ചുകൊണ്ടേയിരിക്കണം. നമ്മൾ കൂടി ശബ്ദിച്ചില്ലെങ്കിൽ ഈ പറയുന്ന എല്ലാ അവകാശങ്ങളും എല്ലാ ആനുകൂല്യങ്ങളും നഷ്ടപ്പെട്ട, ജീവിതത്തിലെ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട, മാധ്യമങ്ങളുണ്ട് എന്ന് പോലും പരിഗണിക്കാതെ പൊട്ടിക്കരഞ്ഞ ചില ആളുകൾ പൂർണ്ണമായി പരാജയപ്പെട്ടു പോകും. അതിന് നമ്മൾക്ക് അനുവദിച്ചു കൊടുത്തുകൂടാ. നമുക്കെല്ലാവർക്കും ഒറ്റക്കെട്ടായിട്ട് അതിനെ പ്രതിരോധിക്കണം. നന്ദി. ജയ് ഹിന്ദ്.